ഇതാ നല്ല പാറക്കെട്ടുകൾ ഇതുണ്ടോ, ഈ ഒരു മരങ്ങളൊക്കെ തന്നെ ഇടയിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. കാട്, വെള്ളച്ചാട്ടം, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ ഇനി ഹാപ്പിനെസ് പീക്ക് കഴിഞ്ഞിട്ട് ലിമിറ്റ് ഉണ്ടല്ലോ, ആ ഒരു ലിമിറ്റിലപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു കളർ തീമാണിത്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഒരു trekking ആക്ച്വലി നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു ആറര ആ നേരമായി. കിടിലൻ ആംബിയൻസ് ഉള്ളൊരു സ്ഥലം. ഈ ഒരു പത്തിരുപത്തൊമ്പത് വയസ്സിനിടയിൽ ഞാൻ ഇത്രത്തോളം ഹാപ്പി ആയിട്ടില്ല. കാരണം എന്താ പറയുക, ഈ ഒരു ട്രക്കിങ്ങും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വെള്ളച്ചാട്ടം, അതിൻ്റെ കാഴ്ചകളും, അപ്പോൾ അതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആക്ച്വലി ഇതാ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതാ ബാക്ക്ഗ്രൗണ്ടിലെ വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മളെ ഈ ഒരു വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു യാത്രയും ട്രക്കിൻ്റെ ഒക്കെ ചെറിയൊരു വീഡിയോ ആണ്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ അവിടേക്ക് പോവുകയാണ്. വഴി ഇത് അവിടെയൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. നല്ല ഇടതൂർന്ന വനാണ്. വനം അങ്ങനെയല്ല, കാട് പറയുമ്പോൾ നല്ല രീതിയിൽ പറയണല്ലോ, അതാണല്ലോ അതിൻ്റേതായൊരു ഒരിത്. അപ്പം ഇനി അങ്ങോട്ട് പോകാനുള്ള വഴികളാണ് നോക്കേണ്ടത്, എങ്ങനെ എത്തും എന്നുള്ളത്. ഞാനിവിടെ കല്ലുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് പാറകളൊക്കെ കാണുന്നുണ്ട്. എങ്ങനെ എത്തും എന്നുള്ളതാണിപ്പോൾ ഉള്ളൊരു ഡൗട്ട്. എങ്ങനെ അങ്ങോട്ട് പോകണം എന്നുള്ളതാണ്. ഞാൻ അവിടെയൊക്കെ ആ കോടങ്ങനെ മൂടി വരുന്നുണ്ട്.
അവിടുന്ന് അങ്ങനെ നന്ന് ഈ ഒരു പാറക്കഷ്ണമൊക്കെ ചവിട്ടി മറിച്ചിട്ട് and finally we are here. അവിടെ കണ്ടോ?
നല്ല രസമുണ്ടാവും.
ചളിവെള്ളം വരുന്നുണ്ട്. കണി പോയാ? അല്ല, അവിടെ ഉള്ളിൽ പോയാ?
അങ്ങനെ തിരിച്ച് കയറുകയാണ്. നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷേ എന്താ പറയുക, നമ്മൾ ഒരു ഹാപ്പിനെസ് പീക്ക് കഴിഞ്ഞിട്ട് ലിമിറ്റ് ഉണ്ടല്ലോ, ആ ഒരു ലിമിറ്റിലപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു കളർ തീമാണിത്. ഏകദേശം സമയ സമയപ്പോൾ ഒരു ഓ എന്തോ വീണു. ഇതാ നല്ല പാറക്കെട്ടുകൾ ഇതുണ്ടോ, ഈ ഒരു മരങ്ങളൊക്കെ തന്നെ ഇടയിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. കാട്, വെള്ളച്ചാട്ടം, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ നമ്മൾ താഴെ താഴത്തായിരുന്നു ആദ്യം പോയിരുന്നത്. ഇനി ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എന്താണുള്ളത് ഇപ്പോൾ ഇവിടുന്ന് കാണാം. കുറച്ചുകൂടെ എത്തിയിട്ട് നമുക്ക് കറക്റ്റ് കാണാം. അതിൻ്റെ ഇടയിൽ ഒരു ഹെൽമെറ്റ് ഇവിടെ ആരതോ വീണ് പോയി. മനസ്സാ നമുക്കിവിടെ ഒരു കുത്തി നടക്കാനൊരു വടിയും കിട്ടിയിട്ടുണ്ട്. ഈ ഹാ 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 ഇപ്പൊ വീണേനെ കേട്ടോ. എന്താ രസം, what A beautiful climate. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അവിടെ ഉണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. ഓഹോയ് ഓഹോയ് ഓഹോയ്. നല്ല സ്ലിപ്പറി ആണ്. എന്തായാലും ഇപ്പോൾ തൽക്കാലം ഓട്ടം അവിടെ ഒരു അധിക ഭാരമാണ്. അവിടെ കട്ടെ. ലവലേ ലാഹേ ലാഹേ. ആ ബി ജി എം ഒക്കെ ഇടണം തോന്നും, പക്ഷെ തോന്നും ഇടൂല. natural ആണ് എപ്പോഴും ബെറ്റർ. ഓഹോ, wow, what A beauty.
നമ്മൾ നേരത്തെ അവിടെ ആയിരുന്നു, ഇവിടെയാണോ? അല്ല, അവിടെ ആ ഭാഗത്തായിരുന്നു നമ്മൾ ആദ്യം ഉണ്ടായിരുന്നിരുന്നിരുന്നത്. അപ്പോൾ അതിനൊക്കെ മേലേക്ക് ഇങ്ങനെ കയറി വന്നുകൊണ്ട് അതിൻ്റെ വ്യൂ വേറൊരു വ്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ചെരുപ്പൊക്കെ ഊരി ആകെ നനഞ്ഞ് കുളിർക്കുമല്ലോ. ഗൈസ്, നമ്മളിപ്പോ നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അരികിലാണ്. അത്യാവശ്യം നല്ലൊരു ആയുണ്ട്, ഒരു രണ്ട് ബിൽഡിങ്ങിന്റെ ഒരു ആയുണ്ട് ഇവിടെ താഴത്തേക്ക്. പക്ഷേ സേഫായിട്ട് എപ്പോഴും കയറാം. എനിക്ക് എപ്പോഴും പറയാനുള്ളത് അത്രേ ഉള്ളൂ. എപ്പോഴും നമ്മൾ സേഫായിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മളല്ല, നമ്മൾ കൂടെ വരുന്ന ആരാണെങ്കിലും അവരുടെയൊക്കെ കാര്യങ്ങൾ സേഫായിട്ടുള്ളതിൽ മാത്രം ട്രൈ ചെയ്യുക. അത് കുറച്ചുകൂടി റിസ്ക് ആയിട്ടുള്ളതാണ്. അത് എപ്പോഴും ഉള്ള ഒരു കാര്യമാണ്. എന്താ അവിടെ ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ചുകൂടി മേലെ കയറാം. നല്ല തണുത്ത വെള്ളമാണ്. മീൻസ് അവിടെയൊക്കെ ചെറിയ ചെറിയ പൂക്കളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെറിയൊരു സ്ഥലമുണ്ട് അവിടെയൊക്കെ നിൽക്കണത് ഇപ്പോ. കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ് കണ്ടോ. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നോക്കി നിൽക്കും, ടൈം പോണതേ അറിയില്ല. അതാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത.
നിഷ്കാക്കു വരികയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളങ്ങനെ trekking ഒക്കെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ചെറിയൊരു പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയൊരു പേടിയുണ്ട്. പക്ഷെ എന്നാലും ഒരു ആംബിയൻസ് അതൊരു വേറെ ഫീലാണ്. Very nice. നല്ല ചെങ്കുത്തായ ഒരു നമ്മൾ അതിലൂടെ വന്ന് അവിടെ പോയി ഇനിയിപ്പോൾ ഇതിലൂടെ തിരിച്ചു കയറുകയാണ്. ഇപ്പോൾ ആ ലാൻഡ്സ്കേപ്പ് എങ്ങനെയുണ്ട് എന്നൊക്കെ ചിലപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ഈ വലിയ കുത്തനൊക്കെ കയറി ഇവിടെ ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ആടെ അതിൽ വഴി കാണുന്നുണ്ടേ. അങ്ങനെ കയറി കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു സ്ഥലം കൂടി എത്തി. അവിടേക്കാണ് ഇപ്പോൾ പോണത്. ഓ അതിലേറെ അതിലേറെ വൈബ് കാണാൻ ലുക്കിലൊരു സ്ഥലം. നമ്മളെ ആ ഒരു മൂന്നാമത്തെ ഏറ്റവും ടോപ്പിലാണുള്ളത്. എന്താ പറയുക, ഇങ്ങനെ ഈ സൈഡിലേക്ക് വരാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടം ഞാൻ ശ്രദ്ധിക്കുന്നത് ഇപ്പോഴാണ്. ആൻഡ് ഇപ്പോൾ നമ്മൾ ആദ്യം ഇതാ അന്ത ബാക്കിൽ തലക്കുന്ന ആദ്യം വന്നു, രണ്ടാമത്തെ സ്ഥലത്ത് ഇവിടെ വന്നു. ആൻഡ് ഇപ്പോൾ ഈ കാണുന്നത് മൂന്നാമത്തെ സ്ഥലമാണ്.
സത്യം പറഞ്ഞാൽ എന്തോ രസമല്ലേ, സത്യം ഒരു ഭയങ്കര ഫീലാണ് ഇങ്ങനെ ഈ കാട്ടിലൂടെയൊക്കെ ഇറങ്ങി നടക്കുക. അതും ഈ ഒരു ഏഴ് മണിയാവാനായിപ്പോൾ നേരം തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പേടിപ്പെടുത്തുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും കാടിൻ്റെ ആ ഒരു ഇരുട്ടും ഒക്കെ ഒരു പേടി ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടായ ഒരു യാത്രയാണ്. ആൻഡ് നമ്മൾ kakkadampoyil പോകുന്ന വഴിക്കാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. അതീവ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാനിതിൽ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത്യാവശ്യം നല്ല റിസ്ക്കുള്ളൊരു എന്താ പറയുക, മൂന്ന് ലെയറായിട്ടാണ് നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊക്കെ അത്യാവശ്യം ഡേഞ്ചർ തന്നെയാണ്, അത് തീർച്ചയായിട്ടും പറയേണ്ട കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് വരിക. ആൻഡ് ഒരു കാരണവശാലും നല്ല മഴയുള്ള ടൈമിലൊന്നും ഇവിടെ ഒരു കാരണവശാലും ഇറങ്ങാൻ നിൽക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. So until we meet again, bye bye.